ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നാളെ നമ്മുടെ പട്ടാഴിയമ്മയുടെ ഉത്സവമൊക്കെയാണ്. അപ്പം നമുക്ക് ഒരു ഇഞ്ചി തീയൽ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വെക്കുന്ന രീതി ഇങ്ങനെയാണ്. ഇത് കണ്ടിട്ട് നിങ്ങളും ഇങ്ങനെയാണോ വെക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാണ്ട് ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. തിരുമ്മി എടുത്താൽ നമുക്ക് ഒരേ സൈസിൽ കിട്ടത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഒരേ അളവിൽ വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ, ഒത്തിരി ഒന്നും വേണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം തേങ്ങായും കുറച്ച് കറിവേപ്പിലയും ഒരു മൂന്നാല് കൊച്ചുള്ളിയും കൂടെ ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒരേപോലെ വറുത്ത് നല്ല രീതിയിൽ വറുത്തെടുക്കണം. ഇനി ഇതെല്ലാം നന്നായിട്ട് ഇളക്കി ഇളക്കി നല്ല ഒരേപോലെ മൂപ്പിച്ചെടുക്കണം. നമ്മൾ തേ തിരുമ്മി എടുക്കുന്നതിൽ പല സൈസായി പോകും. പക്ഷേ കണ്ടുണ്ടോ, നമ്മൾ മിക്സിയിൽ തേങ്ങ തല്ലി പൊട്ടിച്ചിട്ട് മിക്സിയിലെടുക്കുമ്പോൾ നമുക്ക് ഒരേ അളവിൽ കിട്ടും. അപ്പോൾ ഈ മൂത്ത് വരുമ്പോഴും ഒരേ സൈസിൽ നന്നായിട്ട് മൂത്ത് കിട്ടും. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് തേങ്ങ വറുത്തെടുക്കാനൊക്കെ കുറേ സമയം എടുക്കും കേട്ടോ. അത് എളുപ്പത്തിന് എല്ലാവരും ഇഞ്ചി അല്ലാതെ മുളകും പുളിയും കൂടെ ചേർത്ത് വെക്കാറുണ്ട്. ഇവിടെ പൊതുവേ അത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സമയം എടുത്താലും ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കാം. ആദ്യമേ തന്നെ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഏകദേശം ഞാനൊരു ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. ഏകദേശം ഞാനൊരു മീഡിയം സൈസിലെ മൂന്ന് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ അളവ് പറയാത്തെന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന തേങ്ങയുടെയും ഇഞ്ചിയുടെയൊക്കെ അളവിനനുസരിച്ചുള്ള എരിയും ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെ എല്ലാം പച്ചമണം മാറി നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ട് ഒന്ന് ഒന്ന് തണുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങ വറുത്തതാണ്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ശകലം പോലും വെള്ളം ചേർക്കാതാണ് ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിരിക്കുന്നത്. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കതിൻ്റെ ആ എണ്ണമയത്തിൽ ഇതുപോലെ കിട്ടും. നല്ല ഉണക്കത്തേങ്ങ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ഒരു ട്രിപ്പ് പറ്റത്തില്ലായിരുന്നു കേട്ടോ. ആദ്യത്തെ ട്രിപ്പ് ഞാൻ അരച്ച് നമ്മൾ വെക്കുന്ന ചട്ടിയിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ബാക്കിയും കൂടെ രണ്ടാമത്തെയും കൂടെ ഒഴിക്കുകയാണ്. ഈ ഒരു രീതിയിൽ അരച്ചെടുക്കണം. അപ്പം ഞാൻ തേങ്ങയൊക്കെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതാണ് ഞാൻ ഇഞ്ചി ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തേങ്ങ കൊത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളകുണ്ട്, ഉള്ളിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം ഞാൻ അതിനാവശ്യമായ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ നമ്മുടെ തേങ്ങാക്കൊത്ത് ദാണ്ട് ഈ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കണം, അതൊന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തെല്ലാം മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഒന്ന് കോരി മാറ്റുകയാണ്. ഇനി ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന ഒരു നാ നാലഞ്ച് പച്ചമുളക് കേട്ടോ, ഈ നല്ല എരിവുള്ളതാണ്, അതുകൂടെ ഒന്ന് വറുത്ത് കോരി മാറ്റണം നമുക്ക്. മുളകെല്ലാം ഈ ഒരു രീതിയിൽ വറുത്ത് കോരണം കേട്ടോ. ഞാൻ അങ്ങനെ അതും ഒന്ന് കോരി മാറ്റുകയാണ്. അടുത്ത നമ്മുടെ മെയിൻ താരം ഇഞ്ചി, അയാളെയും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ ഇഞ്ചി നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റുകയാണ്. നമുക്ക് പൊടിച്ച് ചേർക്കണം. ഇനി കൊച്ചുള്ളി താണ്ട ഈ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതും നമുക്ക് മറ്റേതിൻ്റെ കൂട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മുടെ കൊച്ചുള്ളി താണ്ട് ഈ ഒരു ചെറിയ ഗോൾഡൻ പരുവമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അതുകൂടെ കോരി മാറ്റാം. ഉള്ളി വഴറ്റിക്കൊണ്ടിരുന്ന സമയത്ത് ഇഞ്ചി താണ്ട വറുത്ത് കോരിയത് ഞാൻ ഈ ഒരു പരുവത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇനി നമുക്ക് ചേർക്കാം, കലക്കി ചേർക്കാം. ഇതിൻ്റെ കൂടെ പച്ചമുളക് നമ്മൾ വറുത്ത് വെച്ചിരുന്നത്, തേങ്ങാക്കൊത്ത്, അവസാനം നമ്മുടെ ഉള്ളി വറുത്തത്. ഇതിലേക്ക് ഞാൻ തേങ്ങ നമ്മൾ അരച്ചില്ലായിരുന്നു, ആ മിക്സിയുടെ ആ ജാറൂടെ കഴുകി ആ വെള്ളമോടെ അങ്ങ് ചേർക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കുറച്ചുകൂടെ വെള്ളം വേണം കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കട്ടെ. അടുത്ത നമ്മുടെ പിഴുപുളി, പിന്നെ അത് ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞ് ആ പുളിവെള്ളമോടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ കുറച്ച് ഇട്ടിട്ട് പിന്നെ നമുക്കൊന്ന് പറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി അടപ്പേ വെച്ചങ്ങ് തിളപ്പിച്ച് പറ്റിച്ചെടുക്കണം. എല്ലാം കലക്കി ചേർത്ത് ഞാൻ അടപ്പയിൽ തീ കത്തിച്ച് തീ കുറച്ചിടണം കേട്ടോ. ഒരുപാട് തീ ഇട്ടാൽ ഇത് തിളച്ച് തൂവിപ്പോയാൽ അതിൻ്റെ ഗുണമെല്ലാം അങ്ങ് പോവും. അടപ്പേ വെച്ചിട്ടുണ്ട്. ഇനി ഇത് സമയമെടുത്ത് നന്നായിട്ട് കുറുകി വരണം. ലാസ്റ്റിലേ നമ്മൾ കടുക് വറക്കത്തുള്ളൂ. ഇങ്ങനെ ഇഞ്ചിക്കറി വെക്കുന്ന ഇച്ചിരി സമയമെടുത്തുള്ള പരിപാടിയാണ്. അല്ലാതെയും എല്ലാം കൂടുതൽ പേരും അല്ലാതാണ് വെക്കുന്നത്. അപ്പോൾ ഇനി ഇതിരുന്നൊന്ന് കുറുകി വരട്ടെ, നമുക്ക് കടുക് വറക്കുന്നത് കാണാം.
അങ്ങനെ നമ്മുടെ ഇഞ്ചി തീയൽ ദാണ്ട് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് ഘട്ടം നമുക്ക് കടു താളിക്കാം. അപ്പം ഞാൻ ആ നേരത്തെ ഉള്ളിയൊക്കെ വഴറ്റിയ എണ്ണ തന്നെയാണ് വെച്ചേക്കുന്നത്. അതിലോട്ട് കടു വറുത്തിടാം. എണ്ണ ചൂടായപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് കൊച്ചുള്ളി അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില, എൻ്റെ വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുത്തു. നമുക്ക് കറിയിലേക്ക് താളിച്ച് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇത് അടിപൊളി ഇഞ്ചിക്കറി. അപ്പം ഞാൻ ഇഞ്ചി തീയൽ വെക്കുന്ന രീതി നിങ്ങളെ കാണിച്ചു തന്നല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.